നമസ്കാരം. ടിക്ടോക്കിൻ്റെ വളരെ സുന്ദരമായ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്നത് വിഷു ആണ്. അപ്പോൾ എല്ലാവരും ആഘോഷത്തിൻ്റെ നല്ലൊരു രാവിലെയാണുള്ളത്. എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസിനായിട്ട് വിവിധ ഭാഗങ്ങൾ, നമ്മളെ കണ്ണൂർ ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിങ്ങനെ നിറഞ്ഞ് കവിയുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വിഷു റംസാൻ കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേളയിലാണ്. ഒരുപാട് നല്ല വസ്ത്രങ്ങളൊക്കെ, കൈത്തറിയുടെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് വസ്ത്രങ്ങളൊക്കെ നമുക്ക് ഇവിടെ പ്രദർശന വിപണന മേളയിലുണ്ട്. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ടുള്ള ഒരുപാട് നല്ല കൈത്തറി. നമുക്കൊരു സാധാരണ രീതിയിൽ കൈത്തറിയുടെ സാധനങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ശരീരത്തിന് എന്നും നല്ല രീതിയിൽ എന്താണ് ഒരു സുഖമാണ് കൈത്തറി വസ്ത്രങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ, കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഉള്ളിൽ. അപ്പോൾ ഉള്ളിൽ പോയിട്ട് കുറച്ച് ചോദ്യങ്ങളെ ചോദിച്ച് നല്ല പിന്നെ കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊടുക്കാം. Yes, come, it's me Anil Sharsha. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും വളരെ സന്തോഷത്തിലും തിരക്കിലൊക്കെയാണ്. സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി അടിപൊളിയായിട്ട് എല്ലാവരും റെഡിയായിട്ട് വരുന്നുണ്ട്. കൈത്തറി നമ്മുടെ പ്രദർശന വിപണന മേളയിലും നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സമ്മാന കൂപ്പൺ ഉണ്ട്. കൂപ്പൺ എല്ലാവരും ഈ കൂപ്പണിൽ നമ്മുടെ കൂപ്പൺ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ല തിരക്കുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഫാമിലി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരെ കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ചിട്ട് നമുക്ക് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് സമ്മാനം കൊടുക്കാം. ഓക്കെ, ആദ്യം പരിചയപ്പെടാം. പേര് പറയൂ.
ഷൈനി.
പക്ഷേ എന്ത് ചെയ്യുന്നു?
ഞാൻ ഹെഡ് നേഴ്സായിട്ട് പാനൂർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യും.
പാനൂർ ഹെഡ് നേഴ്സായിട്ട് പാനൂർ ഹോസ്പിറ്റലിൽ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല എന്താണ് മനുഷ്യ സേവനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ആതുര സേവനം എന്നത്. ആതുര സേവനത്തിൽ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഷൈനി മേഡം അല്ലേ? പിന്നെ എത്ര വർഷമായി ഈ പാനൂരിൽ?
ഞാൻ പാനൂർ 3 വർഷം.
3 വർഷം. മുന്നേ എവിടെയായിരുന്നു വർക്ക് ചെയ്തത്?
മുന്നേ വടകര, തലശ്ശേരി, മുഴപ്പിലങ്ങാട്.
ഒരുപാട് നല്ല എക്സ്പീരിയൻസ്, മറക്കാനാവാത്ത ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല ലൈഫിൽ?
ലൈഫിലങ്ങനെ.
ഓക്കെ, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, ഇനി അടുത്ത ചേട്ടനെ പരിചയപ്പെടാം.
എൻ്റെ പേര് പ്രദീപൻ.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്തു.
പോലീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്യുന്നല്ലേ? കണ്ടോ, രണ്ടും രണ്ട് തലങ്ങളിലാണ് കേട്ടോ. എല്ലാവരും സേവനങ്ങൾ തന്നെയാണ്. ഒന്ന് പോലീസിലാണ്, ഒരാൾ ഹസ്ബൻഡ് പോലീസിലാണ്, വൈഫ് സ്റ്റിൽ നമ്മുടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഏത് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്തത്?
ഞാൻ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് SI ആയിട്ട് റിട്ടയർ ചെയ്തു.
സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് എന്നല്ലേ, ചക്കരക്കല്ലിന്. പേര്?
പ്രദീപൻ.
പ്രദീപൻ. ഓക്കെ. അപ്പം ഞാൻ വരുന്നത് കണ്ണൂർ വിഷൻ്റെ ടിക്ടോക്ക് എന്നുള്ള പ്രോഗ്രാം എന്നാണ്. ഇതിന് ഈ പങ്കെടുക്കുന്ന മത്സരാർത്ഥിക്ക് 2-3 സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. ആദ്യം ഞാനൊരു ഇമേജ് തരും, ഐഡൻറ്റിഫൈ the image. ആ ഇമേജ് നിങ്ങൾ കാണിച്ചിട്ട് ആരാണെന്ന് പറയണം. സെക്കൻഡ് എന്നത് നമുക്ക് related to cinema and music, സിനിമയും സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ് ചോദിക്കുക. ഈ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്താൽ നിങ്ങൾ നേരെ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ഇൻ കേസ് ഒന്നാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തതെങ്കിൽ അവസാനത്തെ സെഗ്മെൻറ്റായ മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്കും. അത് ജനറൽ നോളജാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ആദ്യത്തെ രണ്ടിലും ആൻസർ ചെയ്തില്ല, പിന്നെ കളിയിൽ നിന്ന് വിഡ്രോ ആവും. റെഡി അല്ലേ? ഓക്കെ, ആദ്യം ഞാൻ പറയുന്നത് ഐഡൻറ്റിഫൈ the image. ഞാനൊരു ഇമേജ് കാണിച്ചു തരും. ഇമേജിൽ നിങ്ങൾ ആരാണ് എന്ന് പറയണം. ഓക്കെ, റെഡി അല്ലേ? യെസ്. ഞാൻ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഞാൻ ഇമേജ് ഒന്ന് എടുക്കട്ടെ. എൻ്റെ ക്യാമറയൊന്ന് ഇമേജ് കാണിക്കട്ടെ. ഓക്കെ ഓക്കെ, ഇതാണ് എൻ്റെ ഇമേജ്.
ലതാ മങ്കേഷ്കറിനാണോ ചെറുപ്പത്തിൽ?
ലതാ മങ്കേഷ്കർ അല്ല,
ഹിന്ദി സിനിമ. അറിയില്ല, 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 അറിയില്ല.
അറിയില്ല, ലതാ മങ്കേഷ്കർ അല്ല. ലതാ മങ്കേഷ്കറെ പോലെ തന്നെ ഹിന്ദി സിനിമയിൽ ഒരുപാട് നല്ല ഗാനങ്ങളൊക്കെ, ശ്രവണസുന്ദരമായ ഗാനങ്ങളൊക്കെ പാടി ഒരുപാട് അവാർഡുകളൊക്കെ നേടിയ ഒരു ഗായികയാണ് ലതാ മങ്കേഷ്കർ അല്ല.
അറിയില്ല.
അറിയില്ല. നല്ലൊരു പാട്ട്, നല്ല എനിക്ക് തോന്നുന്നു നല്ല മധുരമായ നല്ല അടിപൊളി കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശ്രവണസുന്ദരമായ ഗാനങ്ങളൊക്കെ പാടിയിട്ട് വളരെ ഹിറ്റായിട്ടുള്ളൊരു ഗായികയാണ്. അറിയില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ഓക്കെ, അങ്ങനെയാണ് നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാം. ഓക്കെ, അടുത്ത സെഗ്മെൻറ്റ് എന്നത് ഞാൻ മ്യൂസിക്കും അതുപോലെ തന്നെ സിനിമയായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞാനൊരു സിനിമ അതുപോലെ തന്നെ മ്യൂസിക് അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമുക്കറിയാം നമ്മുടെ ഒരുപാട് നല്ല നമുക്ക് പലതരത്തിലുള്ള ഇൻഫർമേഷൻ തരുന്ന രീതിയിൽ ഒരുപാട് സിനിമകൾ നമ്മുടെ പിന്നെ സിനിമാ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അത് ഹിന്ദിയിലായിക്കോട്ടെ, അതുപോലെ തന്നെ പിന്നെ മലയാളത്തിലായിക്കോട്ടെ, എനി ടൈപ്പ് ഓഫ് എനി ലാംഗ്വേജിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രശസ്തമായ ഗാന്ധി സിനിമയുടെ സംവിധായകൻ, ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ
Richard Attenborough. Richard Attenborough.
Richard?
Attenborough.
Yes, correct answer, correct answer, correct answer. ഒന്ന് കൈ, അതാ ചേച്ചി കൈ അടിച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി കൈ അടിച്ചിട്ടുണ്ട്. പ്രശസ്തമായ ഗാന്ധി എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് റിച്ചാർഡ്, നിങ്ങൾ പറഞ്ഞ അറ്റൻബ്രോ തന്നെയാണ്. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് ഒന്ന് ആൻസർ ചെയ്തല്ലോ, ഒന്ന് ആൻസർ, രണ്ട് ക്വസ്റ്റ്യനിൽ ഒന്ന് ആൻസർ ചെയ്ത് നിങ്ങൾ മൂന്നാമത്തെ സെഗ്മെൻറ്റായ ജനറൽ നോളജിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ ഒരുപാട് പിന്നെ ഇൻസിഡൻസ്, ഒരുപാട് ലോകത്തൊക്കെ ഒരുപാട് ഭീതിയിലെത്തിയ ഒരുപാട് ഇൻസിഡൻസ് നമ്മുടെ വേൾഡിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ? വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ട വർഷം ഏതാണ്?
അറിയില്ല.
നല്ലോണം ആലോചിച്ചോട്ടോ, ഒരു ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ സമ്മാനമുണ്ട് കേട്ടോ.
വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ട
89.
89 അല്ല, 89 അല്ല. വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ട വർഷം
2012.
2012. ഉത്തരം തെറ്റാണ്. 2012 ഉത്തരം തെറ്റാണ്. മേഡത്തിന് എന്തുകൊണ്ടോ? ഇല്ല. അപ്പോൾ എനിവേ thanks a lot. നന്നായിട്ട് അടിപൊളിയായിട്ട് ആദ്യത്തെ ആൻസറൊക്കെ ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വിഷു ആഘോഷങ്ങളൊക്കെ, എങ്ങനെയാണ് പ്ലാനിങ് ഒക്കെ?
ഒന്ന് ചൂടായി വന്നില്ല എന്നാ തോന്നുന്നു. സ്ഥലമൊന്നും ഒന്ന് ഇതായില്ല, ജനങ്ങളൊന്നും ഇറങ്ങിയില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും വൈഫും രണ്ട് മക്കളും. ഒരാൾ നാട്ടിലുണ്ട്, മറ്റേ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു.
എന്ത് ചെയ്യുന്നു മക്കൾ? നാട്ടിലുള്ളവരെന്ത് ചെയ്യുന്നു?
അവൻ PSCക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ.
പ്രിപ്പയർ ചെയ്യുന്നു. അച്ഛനമ്മയെ മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണോ?
അതെ അതെ.
അതല്ലേ. ഏതിലേക്കാണ് പുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
പുള്ളി ക്ലറിക്കൽ ഇതിലാണ്, സേനാ വിഭാഗം.
ഇനി ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ? ക്ലറിക്കൽ പോസ്റ്റിലേക്ക് അല്ലേ? ഓക്കെ. ഞാൻ നേരത്തെ നിങ്ങൾ ചോദിച്ചാൽ ഒരുപാട് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, പോലീസിനുണ്ടാവും, അതുപോലെ തന്നെ നേഴ്സിനൊക്കെ. അങ്ങനെ മറക്കാൻ പറ്റാതെ നല്ല അനുഭവങ്ങൾ ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന സമയത്തുള്ള ഒരുപാട് എന്തെങ്കിലും നല്ല അനുഭവങ്ങൾ?
അനുഭവം തന്നെ ഒരുപാട് അനുഭവമില്ലേ നമുക്ക്. എങ്ങനെയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ
അല്ല, അങ്ങനെയല്ല, ഞാനിങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ പിന്നെ പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് ഇത് കലക്ട്രേറ്റ് മൈതാനമാണ്. അപ്പോൾ ഈ ഒരുപാട് ഫങ്ഷൻസൊക്കെ നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലമല്ലോ.
ഇവിടെ ഒരിക്കൽ GS Pradeep sir വന്നേരം ഞാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ആ പരിപാടിയിൽ രണ്ട് ആൻസർ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റേജിൻ്റെ അടുത്ത് വെച്ചിട്ട്. സാറിൻ്റെ ഒപ്പം വാങ്ങിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ കേട്ടോ. നമുക്കറിയാം ഒരുപാട് ഫങ്ഷൻസ് നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഇവിടെ നമ്മുടെ ഈ ഒരു പിന്നെ ടൗൺ സ്ക്വയർ അല്ലെങ്കിൽ കലക്ട്രേറ്റ് മൈതാനം. അപ്പോൾ ഇവിടെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ GS Pradeep വന്ന സമയത്ത് നല്ല രണ്ട് ക്വസ്റ്റ്യൻസൊക്കെ പറഞ്ഞ് ആൻസറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മകൾ കൂടി നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപ് സാർ അല്ലേ, പ്രദീപ് സാറ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Okay, anyway thanks a lot. നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thanks. Vishu റംസാൻ വിപണന പ്രദർശന മേളയിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ പ്രധാനപ്പെട്ട സംഘാടകരൊക്കെ ഉണ്ട്. സംഘാടകരോട് ചോദിച്ചിട്ട് എന്തൊക്കെയാണ് ഈ വർഷത്തെ ഓഫേഴ്സ് അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഓഫേഴ്സൊക്കെ ഉണ്ടോ എന്ന കാര്യം ഒന്ന് നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയുണ്ട്
സാധാരണ ഇപ്പോൾ വിഷു, റംസാൻ, അതുപോലെ തന്നെ ക്രിസ്മസ്, അതുപോലെ തന്നെ ഓണം, 4 സീസണിലാണ് ശരിക്കും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റോടുകൂടി ഫണ്ടോടുകൂടിയും അതുപോലെ തന്നെ പബ്ലിക്കിന് വേണ്ടി റിബേറ്റ് അനുവദിച്ചു, 20% ഗവൺമെൻറ് റിബേറ്റ് അനുവദിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഇതുപോലെ സ്റ്റാളുകൾ നടത്തുന്നു.
നോർമലി? എങ്ങനെയുണ്ട് കസ്റ്റമേഴ്സൊക്കെ?
കസ്റ്റമേഴ്സ് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് ഒരു ഹാൻഡ്ലൂമിൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ഇപ്രാവശ്യത്തെ ഞങ്ങളൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്, ഇത്രയും കാലം ഞങ്ങൾ പോലീസ് മൈതാനിയിലായിരുന്നു എക്സിബിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നടക്കുന്നത് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിലാണ്. അപ്പോൾ ആ ഒരു ഇത് ഞങ്ങൾ പരമാവധി പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിലും പബ്ലിക്കിൻ്റെ അടുക്ക് അത്രത്തോളം ഒരു അവയർനെസ് വന്നിട്ടുണ്ടോ എന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അറിയാലോ, ഇപ്പം ടൗൺ സ്ക്വയറിലിപ്പം അവിടെ റോഡ് സൈഡിലൊന്നും പാർക്ക് ചെയ്തിട്ട് ഇവിടെ പർച്ചേസിന് വരാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും പിന്നെ ഇതിൻ്റെ നമ്മുടെ കലക്ട്രേറ്റ് മൈതാനത്തിൻ്റെ പുറകു വശം, അതായത് SP ഓഫീസിൻ്റെ ഫ്രണ്ടിലൂടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പാർക്കിങ്ങിൻ്റെ സൗകര്യമുണ്ട്. പക്ഷേ പബ്ലിക്കിന് അത്രത്തോളം ഒരു പിന്നെ ഇതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായില്ല തോന്നുന്നു. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സ് പോലും അവർ പല ആൾക്കാരും പിന്നെ പോലീസ് മൈതാനം വരെ വന്നിട്ട് തിരിച്ചു പോയ ഒരു പിന്നെ അങ്ങനെയുള്ളൊരു ന്യൂസൊക്കെ കേട്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു മുന്നിൽ മറ്റ് വിഷു വിപണന മേളയിലുള്ളതുകൊണ്ട് ഇങ്ങനെ കാഴ്ചക്ക് ഭയങ്കര പ്രശ്നമൊന്നുമില്ല. ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള ആൾക്കാരൊക്കെ റോഡിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങോട്ടേക്കുള്ള ഒരു വ്യൂ എന്നത് കട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണോ ഇങ്ങനൊരു ആൾക്കാരുടെ കുറവ് അനുഭവപ്പെടാനുള്ള കാരണം?
അല്ല, ഹാൻഡ്ലൂമിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയില്ല. അതിപ്പം എന്തായാലും ആൾക്കാർ അന്വേഷിച്ച് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് കണ്ണൂർ കൈത്തറി എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ ഇപ്പം 31ഓളം നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പ്രാഥമിക കൈത്തറി സംഘങ്ങൾ, അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള 3 ഹാൻഡ്ലൂം സൊസൈറ്റികളുണ്ട്, തൃശ്ശൂർ കൂത്താമ്പള്ളി സൊസൈറ്റിയുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് 3 സൊസൈറ്റികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഹാൻഡ്ലൂമിൻ്റെ അപ്പെക്സ് സൊസൈറ്റി ആയിട്ടുള്ള ഹാൻഡെക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് വീവ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ 40ഓളം സംഘങ്ങൾ ഇവിടെ സെയിലിനായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
നോർമലി ഗവൺമെൻറ്റുള്ള റിബേറ്റ് മാത്രമാണോ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള മറ്റ് ഹാൻഡ്ലൂം സംഘങ്ങളുടെ സ്പെഷ്യൽ റിബേറ്റ്സ് ഒക്കെ ഉണ്ടോ?
ഇല്ല, സാധാരണ ഇപ്പം കൊടുക്കുന്നത് ഗവൺമെൻറ് റിബേറ്റ് തന്നെയാണ്. പിന്നെ ചില സൊസൈറ്റികൾ ഡിസ്കൗണ്ട് സെയിലും നടത്താറുണ്ട്. അങ്ങനെ അത് മാത്രം. ഡിസ്കൗണ്ട് സെയിൽ നടത്താറുണ്ട്.
ഓക്കെ, നല്ല ഒരുപാട് ഓഫേഴ്സായിട്ടാണ് നമ്മുടെ ഈ ഒരു കൈത്തറി ഇവിടെ പ്രദർശന വിപണന റംസാൻ വിഷു പ്രദർശന വിപണന മേള നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സംഘാടകരിൽ ഒരാൾ പറഞ്ഞിരിക്കുന്നത് ചെറിയൊരു നാട്ടുകൾ എത്രത്തോളം അറിഞ്ഞു എന്നറിയില്ല. കാരണം സാധാരണ രീതിയിൽ പോലീസ് മൈതാനിയിലായിരുന്നു ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിക്കാറ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കലക്ട്രേറ്റ് മൈതാനം ആയതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് പിന്നെ ആൾക്കാരുടെ കുറവൊക്കെ പറഞ്ഞിട്ടുണ്ട്. Anyway, thank you, thank you, thank you so much.
ഇന്നത്തെ ടിക്ടോക്കിൻ്റെ രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് പേരൊക്കെ ചോദിച്ച് പരിചയപ്പെട്ട ശേഷം നമുക്ക് ചോദ്യങ്ങളെ ചോദിച്ച് സമ്മാനം കൊടുക്കാം. പേര് പറയൂ.
എൻ്റെ പേര് ജയന്ത്.
എന്ത് ചെയ്യുന്നു ഞാൻ?
ഞാൻ പുറത്താണ്, സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്.
സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. വിഷുവായിട്ട് വന്നതാണോ? ഓക്കെ. അമ്മയുടെ പേര്?
എൻ്റെ പേര് പത്മാക്ഷി.
പത്മ.
ആ, പത്മ.
പത്മ.
ആ.
ഓക്കെ. എവിടെയാ സ്വദേശം?
കൂടാളി.
കൂടാലല്ലേ? മേഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് ഷിൽന. ഷിൽന.
ഷിൽന. മക്കൾ രണ്ടുപേരുടെ പേര് പറഞ്ഞു.
വേദിക. വരേണ്യ. വരേണ്യ.
എന്താണ്?
വരേണി.
വരേണ്യ.
വരേണ്യ. ഓക്കെ. വേദിക പാട്ട് പാടുവോ? പാട്ട് വേദിക കാണുമ്പോൾ ഒരു പാട്ടൊക്കെ പാടുന്ന ലക്ഷണമുണ്ട്, നല്ല ചിരിയൊക്കെ ആയിട്ട്. ഓക്കെ. ഞാൻ വരുന്നത് ടിക്ടോക്ക് എന്നുള്ള പ്രോഗ്രാമാണ്, kannurvision ടിക്ടോക്കാണ്. അപ്പോൾ ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥിക്ക് 3 സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. ഒന്ന് ഐഡൻറ്റിഫൈ the image, ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും, അത് ഏതാണെന്ന് പറയണം. നെക്സ്റ്റ് എന്നത് ഒരു സിനിമ അല്ലെങ്കിൽ മ്യൂസിക്കായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഓക്കെ. ആഫ്റ്റർ that നിങ്ങൾ രണ്ടും ആൻസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ആൻസർ ചോദ്യം ഉണ്ടാവില്ല. അതിലേതെങ്കിലും ഒന്നാണ് ആൻസർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോകാം, അതായത് ജനറൽ നോളജ് സെഗ്മെൻറ്റിലേക്ക്. ഓക്കെ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഇപ്പം രണ്ടിലും നിങ്ങൾക്ക് പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ ആൻസർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കളിന്ന് വിഡ്രോ ആവും. ഓക്കെ, റെഡി അല്ലേ? ഞാനൊരു ഇമേജ് കാണിച്ചു തരാം. ഞാൻ നേരത്തെ കണ്ടസ്റ്റൻറ്റിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർ ആൻസർ ചെയ്തില്ല. അപ്പോൾ സോ അതേ ഇമേജ് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇമേജ്, ഫസ്റ്റ് ഇമേജ്.
അനുരാധ പൗഡ്വാൾ.
അടിപൊളി, കറക്റ്റ് ആൻസർ. ഫസ്റ്റ് തന്നെ പറഞ്ഞു, അനുരാധ പൗഡ്വാളാണ് നമ്മുടെ ഹിന്ദി സംഗീതത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ വളരെ ഒരുപാട് നല്ല ഗാനങ്ങളൊക്കെ പറഞ്ഞ്, നല്ല ഗാനങ്ങളൊക്കെ പറഞ്ഞല്ല പാടി വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് ഗാനങ്ങൾ സംഭാവന നൽകിയ അനുരാധ പൗഡ്വാളാണ് ആദ്യം തന്നെ പറഞ്ഞു. ഓക്കെ, റെഡി. ഒന്ന് കൈയടിക്കൂ. അച്ഛൻ ആദ്യത്തെ, അതെ കൈയടിക്കാൻ കഴിയില്ല അല്ലേ? അച്ഛൻ ആദ്യം തന്നെ പറഞ്ഞപ്പോൾ തന്നെ ചോദ്യം ചോദിച്ച ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു. ഓക്കെ. അപ്പം അടുത്തത് നമ്മുടെ സിനിമയും അതുപോലെ തന്നെ സംഗീതവും റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇതിലേക്ക് പോകണ്ട, നമുക്ക് പിന്നെ സമ്മാനം നേരിട്ട് കിട്ടും. അല്ല എങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോകണം. ഓക്കെ. ഓക്കെ. പല സിനിമകളും നമ്മുടെ ഇന്ത്യയിൽ തന്നെ വർഷങ്ങളോളം പ്രദർശിപ്പിച്ച സിനിമകളുണ്ട്, മനസ്സിലായില്ലേ?
അതെ.
ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ 20 വർഷത്തോളം ഒരു തിയേറ്റർ പ്രദർശിപ്പിച്ചിരുന്നു. അതുപോലെ ഷോലയും വർഷങ്ങളോളം പിന്നെ നമ്മുടെ സിനിമാ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഷോലെ തുടർച്ചയായിട്ട് 5 വർഷം പ്രദർശിപ്പിച്ച സിനിമാ തിയേറ്റർ ഏതായിരുന്നു?
ബോംബെ
ബോംബെയിൽ തന്നെയാണ്.
ബോംബെയിലാണ്.
മറന്നുപോയി.
അതാണ് വേണ്ടത്. ബോംബെയിലാണ് പ്രദർശിപ്പിച്ചത്, അതാണ് വേണ്ടത്.
മുംബൈയിലെ തിയേറ്ററാണ്, പക്ഷേ മറന്നുപോയി. 5 വർഷം പ്രവർത്തിപ്പിച്ചു.
5 വർഷം.
അറിയായിരുന്നു.
20 വർഷമായിരുന്നു നമ്മുടെ ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ പ്രദർശിപ്പിച്ചത്. ക്ലൂ തരില്ല. ഈ ക്ലൂ ഏകദേശം കൊടുക്കാനുള്ള ക്ലൂ ആയിരുന്നു അത് ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞു, എനിക്ക് ക്ലൂ വേണ്ട.
നിനക്ക് വായിച്ചിട്ടുണ്ട്, പക്ഷേ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടൊന്നും ഇതൊക്കെ വായിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ അറിയില്ല, മറന്നു.
5 വർഷമാണ് ഷോലെ എന്നത് സൂപ്പർ ഹിറ്റ് മൂവി പ്രദർശിപ്പിച്ചത്. 5 വർഷം കണ്ടിന്യൂസ് 5 വർഷമാണ് പ്രദർശിപ്പിച്ചത്.
അതെ അതെ, ഒക്കെ അറിയായിരുന്നു, പക്ഷേ ഇല്ല, തിയേറ്ററിനൊക്കെ ഓർമ്മയില്ല.
ക്ലൂ, അപ്പോൾ ക്ലൂ വേണമെങ്കിൽ തരാം, ചെറിയൊരു ക്ലൂ തരാം. നമ്മുടെ തിയേറ്ററിൻ്റെ നെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് എമ്മിലാണ്. The theatre name start with M. അവരായിട്ടില്ല, അച്ഛൻ തന്നെ പറഞ്ഞല്ലോ. എന്തെങ്കിലും അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല,
ഇല്ല,
സ്ഥലത്തിൻ്റെ പേരല്ലല്ലോ അതല്ലേ? മുന്നേ
സ്ഥലത്തിൻ്റെ പേരല്ല, എനിക്ക് തിയേറ്ററിൻ്റെ പേരാണ് വേണ്ടത്. ഷോലെ 5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് പ്രദർശിപ്പിച്ച ബോംബെയിലെ തിയേറ്റർ.
അറിയില്ല.
അറിയില്ല. അപ്പോൾ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് അടുത്ത സെഗ്മെൻറ്റായ ജനറൽ നോളജിലേക്ക് പോവാം. ഓക്കെ, നേരത്തെ ചോദിച്ച അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് അറ്റാക്കുകൾ നമ്മുടെ ലോകത്തെ ആകെ പിടിച്ചുലുക്കിയിട്ടുണ്ട് പല രീതിയിലുള്ള. അത് തീവ്രവാദ അറ്റാക്ക് ആയിക്കോട്ടെ, അങ്ങനെ പല type of attacks. World Trade Centre ആക്രമിക്കപ്പെട്ട വർഷം?
September 11.
Simple question ആണ്.
സെപ്റ്റംബർ 11 ആണെന്നറിയാം. 2000 അറിയാം.
ആറോ നാലോ, 2006-ആണോ 2004?
സെപ്റ്റംബർ 11-ആണ് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ടത്.
സെപ്റ്റംബർ 11 പക്ഷേ 2006.
2006 തെറ്റാണ്. ഒരു ഓപ്ഷൻ കൂടി തരാം, അതിൽ താഴെയാണ്.
അതിലും താഴെയാണ്. 2004 ആയിരിക്കും.
ഇനി ഓപ്ഷൻ തരില്ലേ, ഇനി ഒറ്റ ചാൻസേ ഉള്ളൂ, ഒറ്റ ചാൻസ് മാത്രമേ ഉള്ളൂ. 2000.
11, 11 സെപ്റ്റംബർ.
നന്നായിട്ട് PSCക്കൊക്കെ പ്രിപ്പയർ ചെയ്യാറുണ്ടോ അല്ലേ?
നമ്മൾ PSCൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ്.
അല്ല, കഴിഞ്ഞല്ലേ? അല്ല, ആ സമയത്ത് ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, സെപ്റ്റംബർ 11 ആണെന്നറിയാം, പക്ഷേ
സെപ്റ്റംബർ 11 ആണ്. അതുകൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം റെഡി ആയിട്ടുണ്ട്.
ഇല്ല അല്ലേ, 2005.
ഒന്ന് 2005 ഉത്തരം തെറ്റാണ് കേട്ടോ. 2005 ഉത്തരം തെറ്റാണ്. അപ്പോൾ
Thanks. എന്തായാലും
thanks a lot. എങ്ങനെയുണ്ട് വിഷുയുടെ പർച്ചേസൊക്കെ?
തുടങ്ങിയിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
എത്ര ദിവസമുണ്ട് ലീവ്?
ഞാൻ വിഷു കഴിഞ്ഞപ്പോൾ തന്നെ പോകും.
എന്തായിട്ട് വർക്ക് ചെയ്യുന്നത് അവിടെ?
ഞാനവിടെ QC ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിൽ QC ആയിട്ട് വർക്ക് ചെയ്യാം.
ക്വാളിറ്റി കൺട്രോളറായിട്ടല്ലേ? Quality controller.
അതെ, ക്വാളിറ്റി.
ഓക്കെ. ഇവിടുന്ന് BTech ഒക്കെ കഴിഞ്ഞിട്ട് പോയാൽ
ആ, ക്വാളിറ്റി എഞ്ചിനീയറിംഗ്.
ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് ചെയ്യുന്നത്? Profile company.
നമ്മുടെ ഓയിൽ ഫീൽഡിലുള്ള കമ്പനി.
അപ്പോൾ വളരെ സന്തോഷം, കണ്ടതിൽ വളരെ സന്തോഷം. നമുക്ക് വരും വർഷങ്ങളൊക്കെ ഇങ്ങനത്തെയുള്ള പരിപാടികളൊക്കെ കാണാം. Thank you, thank you so much. അപ്പോൾ നമ്മുടെ കൈത്തറി റംസാൻ വിഷു കൈത്തറി പ്രദർശന വിപണന മേളയുടെ ഇന്നത്തെ ദിവസത്തെ നറുക്കെടുപ്പാണ്. കൂപ്പണ് ഒരുപാട് സമ്മാനങ്ങളൊക്കെ നമ്മളെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കാനിരിക്കുന്നത്. കുറേ ആൾക്കാരൊക്കെ ഇതിനുള്ള ആൾക്കാരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ കൂപ്പണൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മോൻ്റെ പേരെന്താ?
ഫിസാൻ.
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 ഫിസാൻ, ഓക്കെ ഓക്കെ. ഫിസാനാണ് നമുക്ക് ഇത് നറുക്കെടുപ്പ് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് കലക്കിയെടുത്തേ. ആ അടിപൊളി. ഒരെണ്ണം. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് കിട്ടിയിരിക്കുന്നത് ഷിദിൻ CV ആണ്, കാപ്പാട്. അപ്പോൾ മൊബൈൽ നമ്പർ ഷിദിൻ്റെ മൊബൈൽ നമ്പർ 9895905371 ആണ് കേട്ടോ. അപ്പോൾ ഇത് പ്രേക്ഷകരാരെയും കാണുന്നുണ്ടെങ്കിൽ ഷിദിന് ഇവിടെ ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഗിഫ്റ്റുമായിട്ട് നമ്മുടെ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് സമ്മാനമൊക്കെ തരും. Okay, thank you, thank you so much. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ രണ്ട് ക്വസ്റ്റ്യൻസാണ് ഞാൻ ചോദിച്ചിരുന്നത്. രണ്ട് ക്വസ്റ്റ്യൻസിൽ ആദ്യത്തെ ഐഡൻറ്റിഫൈ the ഇമേജിൽ രണ്ടുപേരും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ കണ്ടസ്റ്റൻറ്റ് പറഞ്ഞില്ല, രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ് കൃത്യമായിട്ട് പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം എന്നത് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ട വർഷമെന്നായിരുന്നു. അത് 2001 ആയിരുന്നു. ആദ്യത്തെ ആൻസർ നമ്മുടെ സൗദിയിലുള്ള സാറ് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഐഡൻറ്റിഫൈ the ഇമേജിൽ കൃത്യമായിട്ട് അനുരാധ ഫുട്ബോളിൻ്റെ പേര് പറഞ്ഞു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തെറ്റുപറ്റി. ഓക്കെ, അപ്പോൾ it's time to wind up here. It's me Anila Sharsha from Tikk Talk.